മെഡിക്കൽ കോളേജിന്റെ ഹെൽത്ത് യൂണിറ്റായ ചെറൂപ്പ ആശുപത്രിയുടെ ശോച്യാവസ്ഥയ്ക്ക് ഇനിയും പരിഹാരമായില്ല. ആശുപത്രിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ശോച്യാവസ്ഥ പരിഹരിക്കാനും ആരോഗ്യമന്ത്രി വീണ ജോർജ് നൽകിയ ഉറപ്പും ഇതുവരെ പാലിച്ചിട്ടില്ല. ആശുപത്രിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും അധികാരികൾ വാക്കുപാലിക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ സമരസമിതി രൂപീകരിച്ച് സമരത്തിറ ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്.
മെഡിക്കൽ കോളേജിന്റെ ഹെൽത്ത് യൂണിറ്റായ ചെറൂപ്പ ആശുപത്രിയുടെ ശോച്യാവസ്ഥയ്ക്ക് ഇനിയും പരിഹാരമായില്ല. ആശുപത്രിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുമെന്നും ശോച്യാവസ്ഥ പരിഹരിക്കുമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് നൽകിയ ഉറപ്പും ഇതുവരെ പാലിച്ചിട്ടില്ല. ചെറൂപ്പ സി എച്ച് സിയുടെ ഭരണനിയന്ത്രണം കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് വിട്ടു നൽകി സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചെങ്കിലും കാര്യമായ ഫലം ഇതുകൊണ്ടും ഉണ്ടായിട്ടില്ല. ആശുപത്രിയുടെ പ്രവർത്തനം ഇരുപത്തിനാല് മണിക്കൂറാക്കണമെന്ന ആവശ്യം ഉയർത്താൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി. ഇത് സംബന്ധിച്ചുള്ള ഉറപ്പുകളൊന്നും ഇതുവരെ പാലിക്കപ്പെട്ടിട്ടുമില്ല. എല്ലാ സൗകര്യവും ഉണ്ടായിട്ടും വൈകുന്നേരം ആറു മണി വരെ മാത്രമാണ് ആശുപത്രിയുടെ പ്രവർത്തനം. ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഒ പി സമയം കഴിഞ്ഞാൽ ആശുപത്രിയിൽ പിന്നീട് ചികിത്സ ഉണ്ടാവാറില്ല. ആറു മണി വരെ പ്രവർത്തിക്കുന്നത് തന്നെ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തും മാവൂർ ഗ്രാമപഞ്ചായത്തും വെച്ച ജീവനക്കാരെ വെച്ചാണ് ഉച്ചയ്ക്ക് ശേഷം ആറു മണി വരെ പ്രവർത്തിക്കുന്നത്. ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കുമെന്ന ഉറപ്പും പാലിക്കപ്പെട്ടില്ല. മെഡിക്കൽ കോളേജിലെ ഹൗസ് സർജന്മാരുടെ സേവനവും നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതും പേരിന് മാത്രമാണ്. പന്ത്രണ്ട് ഹൗസ് സർജന്മാർ വരെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടോ മൂന്നോ പേർ മാത്രമാണ് വരുന്നത്. അതിനാൽ ഒ പിയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മണിക്കൂറുകൾ കാത്തിരിക്കേണ്ട അവസ്ഥ. ബ്ലോക്ക് പഞ്ചായത്തിന് കൈമാറിയെങ്കിലും ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടില്ല. രേഖകൾ ലഭ്യമായിട്ടില്ലെന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. സർക്കാരും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും തീരുമാനിച്ചാൽ പ്രതിസന്ധി തീരും. എന്നാൽ നടപടിയില്ല. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം തീരെ പ്രവർത്തിക്കാറില്ലെന്നും ആക്ഷേപമുണ്ട്. I P യൂണിറ്റും അത്യാഹിത വിഭാഗവും പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആശുപത്രി വികസന സമിതിയുടെ നേതൃത്വത്തിൽ രണ്ടു വർഷം മുമ്പ് അൻപത്തിയാറ് ദിവസം സമരം നടത്തിയിരുന്നു. നടപടിയെടുക്കുമെന്ന ആരോഗ്യമന്ത്രിയുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സമരം അവസാനിപ്പിച്ചത്. ഈ ഉറപ്പുകളാണ് പാഴാക്കിയത്. സിവിൽ സർജനെ നിർവഹണ ഉദ്യോഗസ്ഥനായി നിയമിക്കാനും നിലവിലുള്ള തസ്തികകളിലെല്ലാം നിയമനം നടത്താനും ജോലി ക്രമീകരണ വ്യവസ്ഥയിൽ മാറ്റി നിയമിക്കപ്പെട്ട ജീവനക്കാരെ തിരികെ നിയന്ത്രിക്കാനും മന്ത്രിതല യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു. ഇതുകൂടാതെ രണ്ടാം വർഷ പി ജി വിദ്യാർത്ഥികളുടെയും ഹൗസ് സർജന്മാരുടെയും സേവനം കൂടുതലായി ചെറൂപ്പ സി എച്ച് സിയിൽ നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് മന്ത്രി നിർദ്ദേശവും നൽകിയിരുന്നു. ആശുപത്രിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും അധികാരികൾ വാക്ക് പാലിക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ സമരസമിതി രൂപീകരിച്ച് സമരത്തിനിറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനഞ്ചിന് ആശുപത്രി പടിക്കൽ പ്രതിഷേധ സമരവും നടത്തും. News bureau, Mavoor.